ഒരു നിമിഷം നെഞ്ചിടറിയ നിമിഷമായിരുന്നു. ബോളിനായുള്ള ഓട്ടത്തിനിടയിൽ അയാൾ കാലിടറി വീഴുന്നു. കൂടെയുള്ളവർ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. ലിയോ തലയിൽ കൈവച്ച് തേങ്ങുന്നു. സ്കളോണി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇനി എന്താണ്? തങ്ങളുടെ പ്രിയപ്പെട്ട താരം വീണ് കിടക്കുന്നു. ഇല്ല, ഒരു നിമിഷം പോലും ഗ്രൗണ്ടിൽ തുടരാനാവില്ല എന്ന് മെഡിക്കലിനെ ലിയോ അറിയിക്കുന്നു. നിക്കോ വാമപ്പ് ചെയ്യുന്നു. ആരാധകർ എന്താണ് ഭയപ്പെട്ടത് അത് സംഭവിച്ചിരിക്കുന്നു. അതെ, അയാളെ പിൻവലിച്ചിരിക്കുന്നു. ഓടിക്കൂടിയ സഹതാരങ്ങൾ അയാളെ ആശ്ലേഷിക്കുന്നു. ഇല്ല ലിയോ, നിങ്ങൾ മടങ്ങിക്കോളൂ, ഞങ്ങളിത് പൂർത്തിയാക്കുമെന്ന ഭാവത്തിൽ കളിയിലേക്ക്. ലിയോയാകട്ടെ ഊരി പിടിച്ച ബൂട്ടുമായി ഡഗൌട്ടിലേക്ക്. അയാൾ തേങ്ങുന്നു. ഇനിയൊരു കോപ്പാ മത്സരം അയാളുടെ ഹൃദയത്തിലേക്ക് ഓടിയെത്തുന്നു. ഇല്ല, ഇനിയൊരംഗത്തിനുള്ള ശേഷിയില്ല. ഞാനിത വീണുപോയിരിക്കുന്നു. അവസാന നിമിഷം ചിന്തകൾ വരിഞ്ഞു മുറുക്കിയ നായകൻ പൊട്ടിക്കരയുന്നു. പെരേഡസ് ചേർത്ത് പിടിക്കുന്നു. അയാളുടെ ഹൃദയത്തിലും ഒരു ഭയത്തിന്റെ മുരൾച്ച കേൾക്കാമായിരുന്നു. തന്റെ പ്രിയപ്പെട്ടവൻ, തങ്ങളുടെ ആരാധനപാത്രം, ഞങ്ങളുടെ നായകൻ, ഞങ്ങളുടെ അസ്ത്രമിത ഈ നിമിഷം വീണുപോയിരിക്കുന്നു. എന്തും സംഭവിക്കാം. അവരെ പോലെ തന്നെ ലോകമെമ്പാടുമുള്ള ആരാധകരുടെ ഹൃദയം വിങ്ങുന്നുണ്ട്. ഇനിയുള്ളത് നിമിഷങ്ങൾ മാത്രമാണ്. എങ്ങനെയെങ്കിലും ഷൂട്ടൌട്ടിൽ കടക്കണം. എമിലിയാനോ എന്ന ഒറ്റയാനിൽ മാത്രം പ്രതീക്ഷ. അപ്പോഴതാ എമിലിയാനോ എന്ന ഒരൊറ്റയാനിൽ മാത്രമാണ് പ്രതീക്ഷ. അപ്പോഴതാ സ്കളോണിയുടെ 3 സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നു. Paredes, Lo Celso, Lautaro. ഇല്ല, അധികം വൈകിയില്ല കളി. റെഗുലർ ടൈമും കഴിഞ്ഞ് എക്സ്ട്രാ ടൈമിലേക്ക്. ഉടൻ തന്നെ കൊളംബിയൻ വല ചലിക്കുന്നു. അതെ, ലൗത്തറോ ഗോളടിക്കുന്നു. കമന്ററി ആർത്തു വിളിക്കുമ്പോൾ അങ്ങ് ഡഗൌട്ടിലേക്ക് മാർട്ടിനസ് കുതിക്കുന്നുണ്ട്. തന്റെ ഇഷ്ടപാത്രത്തെ കെട്ടിപ്പിടിക്കുന്നു. സാമുവലും ഐമറും സ്കളോണിയും മെസ്സിയെ ചേർത്ത് പിടിക്കുന്നു. അയാളുടെ മുഖത്ത് കണ്ണുനീർ ചിത്രങ്ങൾ മാഞ്ഞ് പുഞ്ചിരി നിറയുന്നു. പിന്നെ കണ്ടത് നിർഭാഗ്യം പിന്തുണക്കാത്ത ആൽബിസെലെസ്റ്റുകളെയല്ല, ഭാഗ്യം തുണക്കുന്ന അർജന്റീനയാണ്. ഒടുവിൽ അന്തിമ വിസിൽ മുഴങ്ങുമ്പോൾ ഇതാ അർജന്റീന വിജയിക്കുന്നുവെന്ന ചാമ്പ്യൻ കമന്ററി വരുന്നു. പിന്നെ കണ്ടത് നിർഭാഗ്യം പിന്തുണക്കുന്ന ആൽബിസെലെസ്റ്റുകളെയല്ല, ഭാഗ്യം തുണക്കുന്ന അർജന്റീനയെയാണ്. ഒടുവിൽ അന്തിമ വിസിൽ മുഴങ്ങുമ്പോൾ ഇതാ അർജന്റീന വിജയിച്ചിരിക്കുന്നു. വീണ്ടും ഒരു ചരിത്രം മെസ്സി കുറിക്കുമ്പോൾ അർജന്റീനയും കുറിക്കുന്നു. 16-ാം ട്രോഫി അർജന്റീനയുടെ ഷെൽഫിലേക്ക് സേഫായി എത്തുകയാണ്. ഒരുപക്ഷെ ഇന്ന് അർജന്റീന പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ മെസ്സി കരയുന്ന ഫോട്ടോ ഒരു ട്രോൾ മെറ്റീരിയലായി വിമർശകർ ഇറക്കുമായിരുന്നു.